ഇതായൊരു യന്ത്രക്കുതിര, പക്ഷേ അതിന് മനുഷ്യൻ പോലെ ബുദ്ധിയും സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് വെറുമൊരു സയൻസ് ഫിക്ഷൻ അല്ല. ഭാവിയിലെ റോബോട്ടുകൾ എങ്ങനെയായിരിക്കും, എങ്ങനെ നമ്മളെ സഹായിക്കും എന്നതിന്റെ ഒരു മാതൃകാ രൂപമാണ്. കോർലിയോ ഒരു പുതിയ അധ്യായമാണ്, ഒപ്പം ഭാവിയിലേക്ക് പറക്കുന്ന ഒരു അതിശയഭൂതവും. എന്താണ് കോർലിയോ? കോർലിയോ എന്നത് കവാസാക്കി ഹെവി ഇൻഡസ്ട്രീസിന്റെ പുതിയ പരീക്ഷണ പദ്ധതിയാണ്. ഒരു hydrogen powered quadruped robotic horse, അതായത് നാല് കാലുള്ള ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന യന്ത്രം പോലെയും ജീവിയെ പോലെയും തോന്നിക്കുന്ന ഒരു കുതിര.
ഈ കോർലിയോയുടെ പ്രധാന സവിശേഷതകളിലോട്ട് ഒന്ന് നമുക്ക് കണ്ണോടിക്കാം. ഒന്നാമതായിട്ട് ഹൈഡ്രജൻ ഫ്യുവൽ സെൽ എഞ്ചിൻ അഥവാ സീറോ പൊല്യൂഷൻ, എക്കോ ഫ്രണ്ട്ലി. രണ്ടാമതായി ക്വാഡ്രാപ്റ്റഡ് അഡാപ്റ്റീവ് മൂവ്മെന്റ്, ഏത് ഭൂഭാഗത്തെയും വളരെ അനായാസം കീഴടക്കാനുള്ള കഴിവ്. Autonomous navigation, lidar, cameras, A I എന്നിവയെല്ലാം ചേർന്ന് ഏത് പാതയിലും സഞ്ചരിക്കുവാനുള്ള വഴി കണ്ടെത്തുന്നു കോർലിയോ. ഒബ്സ്റ്റിക്കിൾ അവോയ്ഡൻസ്, മുന്നിൽ വരുന്ന തടസ്സങ്ങളെ തിരിച്ചറിയുകയും വഴിമാറ്റുകയും ചെയ്യുന്നു. റിയൽ ടൈം ബാലൻസിങ്, പാറമേഞ്ഞ വളരെ ദുഷ്കരമായ വഴികളിലും കോർലിയോ വീണുപോകില്ല. The payload capability is hundred kilo വരെ ലോഡെടുക്കും. ദുരന്ത നിവാരണത്തിനും മിലിറ്ററി ഉപയോഗത്തിനും വളരെ അനുയോജ്യമായ ഒരു പേടകം. മോഡുലർ ഡിസൈൻ, ഇനി പുതിയ സെൻസറുകൾ ചേർക്കുവാൻ തയ്യാറായിട്ടുള്ളതായിരിക്കും. ഇമോഷണൽ എ ഐ എക്സ്പെരിമെന്റൽ, മനുഷ്യനെ പോലെ ചിന്തിക്കുകയും മനുഷ്യനെ പോലെ ബേസിക് എക്സ്പ്രഷൻ തിരിച്ചറിയാൻ കഴിയുന്ന ആദ്യകാല വെർഷൻസുകൾ. കവാസാക്കി കോർലിയോ ഒരു കുതിര രൂപത്തിൽ ഉള്ള ഫ്യൂച്ചർ ട്രാൻസ്പോർട്ട് സിസ്റ്റമാണെന്ന് മാത്രം പറയുന്നതിൽ ഒതുങ്ങില്ല. ദുരിതാശ്വാസ സ്ഥലങ്ങൾ, മലകയറ്റം, കാടുകൾ, അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ, മനുഷ്യർക്ക് നീങ്ങാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിലെല്ലാം കോർലിയോ സഞ്ചരിക്കും. അതോടൊപ്പം റോബോട്ടിക് ആൻഡ് ഹ്യൂമൻ സഹജീവിതം പരീക്ഷിക്കാൻ കൂടിയുള്ള ഒരു വലിയ പ്രൊജക്ട് കൂടിയാണിത്. കോർലിയോ ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ്. പക്ഷേ ഇത് കേവലം ഒരു പ്രോട്ടോടൈപ്പ് അല്ല. ഇത് ഭാവിയുടെ ട്രാൻസ്പോർട്ടേഷന്റെ ഇവല്യൂഷന്റെ തുടക്കം മാത്രമാണ്. ഇത് വെറുമൊരു കുതിരയല്ല, ഇത് കവാസാക്കിയുടെ സ്വപ്നത്തിന്റെ കാൽച്ചുവട്. Corleo, a mechanical miracle in motion.